ഇന്ത്യൻ രൂപയുടെ മൂല്യം അമേരിക്കൻ ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ താഴോട്ട് വരുന്നതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്ന ഒരു ഫിനോമിനൻ. കഴിഞ്ഞ ദിവസം അതിൻ്റെ റെക്കോർഡിലെത്തി ഇന്ത്യൻ രൂപ 85, ഒരു ഡോളറിന് 85 രൂപ എന്നുള്ള സർവകാല റെക്കോർഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ രൂപയുടെ ഈ മൂല്യം കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഇന്ത്യയിലെ രണ്ട് കൂട്ടർക്കാണ് അതിലേറ്റവും അധികം അഡ്വാൻറ്റേജുകൾ അല്ലെങ്കിൽ അത് ഇതായിട്ട് വരുന്നത്, പ്രയോജനകരമായിട്ട് വരുന്നത്. ഒന്ന്, ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്ക്. രണ്ട്, റെമിറ്റൻസ് ഇൻകം അല്ലെങ്കിൽ പ്രവാസ പണം ഇങ്ങോട്ട് വരുന്നവർക്ക്. ഈ നിലയിൽ നോക്കുമ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കാരണം പ്രവാസികളുടെ ഒരു വലിയ ഇൻകം കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക നിലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം. ഹരി അത് ഇനിഷ്യേറ്റ് ചെയ്യും.
രൂപയുടെ മൂല്യം ഇപ്പോൾ US ഡോളറായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ 85.01 എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ മറ്റ് ചില കറൻസികളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ യൂറോ 88.30, ബ്രിട്ടീഷ് പൗണ്ട് 106.41, UAE ദിർഹം AED 23.15, Qatar റിയാൽ 23.35, ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്.
ഇതാണ്
ഇപ്പോൾ രൂപയുടെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് പെട്രോളിൻ്റെ വില കുറയ്ക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ രൂപയുടെ മൂല്യം ഉയർത്തും, ഡോളറിന് തുല്യമാക്കും എന്നൊക്കെ കുറേ വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടക്കുന്ന ലക്ഷണങ്ങൾ കാണില്ല, വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് അവസ്ഥ. പക്ഷേ എന്നിരുന്നാലും സാറ് പറഞ്ഞ പോലെ അതിന് ഇത്തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ഒരു മൂല്യം കുറഞ്ഞു വരുന്നത്, ഈ രൂപയുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നത്?
നേരത്തെ ഹരി പറഞ്ഞ പോലെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് പറഞ്ഞത് പെട്രോളിൻ്റെ വില കുറയ്ക്കുമെന്നായിരുന്നു. അന്നത്തെ റേറ്റിനേക്കാൾ വലുതായിട്ടെന്ന് രൂപയും ഡോളറും തമ്മിൽ ഏതാണ്ട് സമാനമാക്കുമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ പെട്രോളിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് 100 രൂപയായി ലിറ്ററിന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫലിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപയും ഡോളറും 100 രൂപയാക്കിയിട്ട് നരേന്ദ്രമോദി ഈ വിശ്രമിക്കുകയുള്ളതെന്നാണ്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് ഇപ്പം നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ കുഴപ്പം കൊണ്ടൊന്നും അല്ല ഇത് സംഭവിക്കുന്നത്. കാരണം അത് ആഗോളതലത്തിലുള്ള ഒരു ട്രേഡിൻ്റെയും അല്ലെങ്കിൽ ബന്ധങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ കറൻസി ഫ്ലക്ച്വേഷൻ വരുന്നത്. അപ്പോൾ ഇപ്പോഴ് പ്രധാനമായിട്ടും ഡോളർ ശക്തിപ്പെടുന്നതിനുള്ള കാരണമായിട്ടുള്ള ബേസിക് കാരണമായിട്ട് വരുന്നത് ട്രംപ് അവിടെ അധികാരത്തിൽ വരുന്നതാണ്. അപ്പോൾ ട്രംപ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അമേരിക്കൻ ഡോളറിൻ്റെ സുപ്രീമസിയിൽ ഒരു തരത്തിലുള്ള എന്താ പറയുന്ന വീക്കനിങ്ങും ദുർബലപ്പെടുത്തലും അനുവദിക്കുന്നതല്ല. ആ നിലയിലുള്ളൊരു നയമാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രതിഫലനങ്ങൾ മാർക്കറ്റിലെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പം പിന്നെ ഈ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സും ഇതിൻ്റെ വരുന്നുണ്ട്.
ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോളർ എന്ന് പറയുന്ന കറൻസി, അത് മറ്റേ വേൾഡിലെ റിസർവ് കറൻസി എന്ന്, കരുതൽ കറൻസി എന്നുള്ള നിലയിൽ ഡോളറിന് പകരമായിട്ട് വേറെ ഏതെങ്കിലും ഒരു കറൻസി, അല്ലെങ്കിൽ ഒരു കറൻസി ആവണമെന്നില്ല, വേറെ പലതരത്തിലുള്ള ഇത് വരുന്നതിനുള്ള അതിൻ്റെ ഒരു പ്രധാന പ്രേരണയായിട്ട് വന്നത് ഉക്രൈൻ യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയുടെ അസറ്റുകൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എല്ലാം പിടിച്ചെടുത്തതാണ്. അപ്പോൾ അവരുടെ എല്ലാ അസറ്റുകൾ ഇപ്പം ഏകദേശം $200 ബില്യൺ റഷ്യൻ അസറ്റുകൾ അമേരിക്കയിൽ മാത്രമായിട്ട് അവർ ഫ്രീസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഇത് പല രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പായിരുന്നു. അതായത് ഡോളറിൽ നമ്മൾ നമ്മുടെ കരുതൽ ശേഖരങ്ങൾ ശേഖരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതെപ്പോഴും വേണോ അമേരിക്കയ്ക്കോ വേണമെങ്കിൽ പിടിച്ചെടുക്കാമെന്നുള്ള നിലയിൽ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡോളറിൽ നിന്ന് മാറിയിട്ടുള്ള വേറൊരു കറൻസിയെക്കുറിച്ചോ വേറൊരു സാധനത്തെക്കുറിച്ചിട്ടോ ഒക്കെയുള്ള ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വർണത്തിൻ്റെ വില ഇത്രയധികം കൂടിയതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് സെൻട്രൽ ബാങ്കുകൾ, ഇപ്പം ചൈന, റഷ്യ, ഇന്ത്യ അടക്കമുള്ള ഇവിടുന്ന് അവർ നേരത്തെ ഡോളറിൽ ശേഖരിച്ചിരുന്നതിന് പകരമായിട്ട് അതിലെ ഒരു ഭാഗം അവർ സ്വർണം അവരുടെ ഇതായിട്ട് സേവിങ് ഇതായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാമാണ് ഈ ഒരു സാഹചര്യത്തിലാണ് ഡോളർ ദുർബലപ്പെടുമെന്നും ഡോളർ ഇതാവുമെന്നും എല്ലാമുള്ള വലിയ, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷമൊക്കെ വളരെ ഇതായിട്ട് വന്നിട്ടുള്ള വലിയ ഇതായിരുന്നു ഡോളറിൻ്റെ അവസാനമാകുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം.
അത് മാറിയിട്ടാണ് ഇപ്പം ഡോളർ ശക്തിപ്പെടുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഈ ഡോളർ വീക്കൻ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്തിലും എല്ലാം തന്നെ ഇന്ത്യയുടെ ഒരു സാധനം എടുത്തു നോക്കുകയാണെങ്കിൽ അത് കോൺസ്റ്റൻ്റായിട്ട് ഈ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഡോളറിനായിട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ഇതൊന്നും സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഉത്തരങ്ങളല്ല, പലതരത്തിലുള്ള വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ട്രംപ് വന്നിട്ട് പറയുകയാണ്, അദ്ദേഹം ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് എല്ലാ രാജ്യങ്ങളുടെ മുകളിലും 20% വരെ ഡ്യൂട്ടി അടിക്കുമെന്നുള്ളത്, ചൈനയ്ക്കെതിരെ 60% ഡ്യൂട്ടി വരെ അടിക്കുമെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഇന്ത്യയ്ക്കും എതിരെയും ഡ്യൂട്ടി ഒരുപാട് വരുമെന്ന് പറയുന്ന ഒരു സംഭവത്തിലാണ്. അപ്പോൾ ഡ്യൂട്ടി അധികം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പോർട്ട് അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അതിന് അത്രയധികം കോസ്റ്റ് കൂടും. അപ്പോൾ ഈ എക്സ്പോർട്ട് ഈ കോസ്റ്റ് കുറയ്ക്കുന്നതിന് ഒരു മാർഗമെന്ന് പറഞ്ഞാൽ നമ്മുടെ കറൻസി ഇവിടെ ഡീവാല്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ തവണ ട്രംപ് ചൈനയ്ക്കെതിരെ ഡ്യൂട്ടി അടിച്ചപ്പോഴത്തേക്ക് ചൈന അവരുടെ കറൻസി ഏതാണ്ട് 20% ഡീവാല്യൂ ചെയ്തു എന്നുള്ള ഒരു നിലയിലാണ്.
ഉം.
അപ്പം അവിടുത്തെ കയറ്റുമതി ചുങ്കത്തിന്റെ ഇമ്പാക്റ്റ് കുറച്ച് കുറയ്ക്കാനായിട്ട് പറ്റി.
ഉം.
അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇന്ത്യ രൂപ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇന്ത്യ എന്നുള്ള കയറ്റുമതി, പ്രത്യേകിച്ച് നമ്മുടെ സോഫ്റ്റ്വെയർ കയറ്റുമതി അല്ലാതെയുള്ള ഈ പ്രധാനമായിട്ടുള്ള ഈ കയറ്റുമതികൾക്കെല്ലാം അതിനുള്ള വരുമാനം നമുക്ക് കൂടും. പിന്നെ നമ്മുടെ പ്രവാസികളുടെ ഇൻകം റെമിറ്റൻസ് കൂടും. ഇപ്പം ഇന്നത്തെ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് വേൾഡ് ബാങ്ക് റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഈ വർഷം 2023-ലെ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ 2024-ൽ ഏറ്റവും കൂടുതൽ പ്രവാസി റെമിറ്റൻസ് ഇൻകം വന്നിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. എനിക്ക് തോന്നുന്നു ഒരു $125 billion മറ്റോ ആണ് റെമിറ്റൻസ് ഇൻകമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സജീവമായിട്ടുള്ള മറ്റൊരു വിഷയമാണ്. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവാസി വരുമാനമാണ് കേരളത്തിൻ്റെ സാമ്പത്തിക ഇതിനകത്ത് വലിയൊരു നിർണായക പങ്ക് വഹിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഈ GCC countries എന്ന് പറയുന്ന ഈ ദുബായ് അല്ലെങ്കിൽ UAE, Qatar, Saudi Arabia, Bahrain, Kuwait, ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ഈ വരുമാനം, മസ്കറ്റ് ഈ അല്ലെങ്കിൽ ഒമാൻ, ഇത്തരം വരുമാനം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇതാണ്. പ്രത്യേകിച്ച് അതൊരു ഹൈ എൻഡ് ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ലെവലിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ സാധാരണ ഹൗസ് ഹോൾഡ് വീടുകളിലേക്കുള്ളതാണ് ഈ ഇൻകം വരുന്നത്. നമ്മുടെ പ്രവാസി വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനവും ആ വീടുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിപ്പോൾ നോക്കുമ്പോൾ നേരത്തെ ഹരി പറഞ്ഞ പോലെ ഇപ്പോൾ UAE ഏറ്റവും കൂടുതൽ മലയാളികളുള്ള രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് UAE, ഒന്ന് സൗദി അറേബ്യയാണ്. അവിടെ നിന്നുള്ള അവരുടെ 23.15 അവരുടെ ഒരു UAE ദർഹവും രൂപയായിട്ടുള്ള ഇത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണെന്ന് തോന്നുന്നത് ഏതാണ്ട് 15 പൈസയുടെ വ്യത്യാസം വന്നിരിക്കുകയാണ് ഇതിനകത്ത്. ഇപ്പോൾ നമ്മളൊരു 2014-ഉമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് 2014-ല് 17.32 17 രൂപയായിരുന്നതാണ് ഇപ്പോൾ 26 രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിയർലി എനിക്ക് തോന്നുന്നു മോർ ദാൻ 30% ഇൻക്രീസാണ് ആ ഒരു 10 വർഷത്തെ പീരീഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെ നിന്ന് അവരയക്കുന്ന പൈസയുടെ, I mean അവരുടെ ആ ഇതിൻ്റെ വരുമാനം ഇവിടെ കൂടും. നേരത്തെ 100 ദർഹം അയച്ചിരുന്നത് 2200 രൂപയാണ് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി 2300 രൂപയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. അപ്പോൾ ആ ഇൻകം ഇവിടെ എന്തായാലും കൂടുന്നു എന്ന് പറയുന്ന ഒരു സാധനം. അതിപ്പം UAE മാത്രമല്ല, Saudi Arabia, Qatar, Kuwait dinar, Oman, ഇത് എല്ലാ കറൻസികളിലും ഈ വലിയ മാറ്റം വന്നിട്ടുണ്ട്, ആനുപാതികമായിട്ടുള്ള ഇൻക്രീസ് വന്നിട്ടുണ്ട്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ റെമിറ്റൻസ് ഇൻകം, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ നിന്നുള്ള റെമിറ്റൻസ് ഇൻകം വളരെ നന്നായി കൂടും എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു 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 ഫലം നമുക്ക് കിട്ടുന്നത്.
ഒരേ സമയം ഇത് ഗുണമാണെന്നും ദോഷമാണെന്നും പറയാം. അപ്പം ഗുണം പറയുമ്പോൾ കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ അവരയക്കുന്ന പൈസ അവർക്ക് കൂടുതൽ, അതായത് അവരവിടെ സമ്പാദിക്കുന്ന പൈസ വെച്ച് അവർ നാട്ടിലേക്ക് അയക്കുമ്പോൾ അതിൽ നല്ലൊരു എക്സ്ചേഞ്ച് റേറ്റ് കിട്ടുന്നതുകൊണ്ട് അതൊരു അവർക്ക് ഉപകാരമായിട്ടുള്ള കാര്യം. നാട്ടിലുള്ളവർക്കും ഇപ്പോൾ അവരുടെ പൈസ ലഭിക്കുന്ന വീട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ നല്ല കാര്യമാണ്. സർക്കാരുകൾക്കും പ്രത്യേകിച്ച് കേരളത്തിന് ഭയങ്കര ഉപകാരമുള്ളൊരു കാര്യമാണ്. അതുകൂടാതെ എക്സ്പോർട്ട് അവർക്കും ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. പക്ഷെ അതേസമയം നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന അപ്പോൾ നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ ഒരു അവസ്ഥ അതിനെ കുറച്ച് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം. കാരണം സാധനങ്ങളുടെ വില കൂടും, ചിലവ് കൂടും. അപ്പോൾ അത് നമ്മളിപ്പോൾ ആക്ച്വലി ഡേ ടു ഡേ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാ സാധനങ്ങളുടെയും വില ഇപ്പോൾ ഒരു സ്കൈ ഹൈ എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയിലാണ്. ഈ ഒരേ സമയം ഗുണവും ദോഷമാവുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും നമ്മളെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്?
അല്ല, അത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമുക്കൊരു ഭാഗത്ത് ഈ പറയുന്ന നേട്ടം ഉണ്ടാകുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് നമുക്കതിൻ്റെ തിരിച്ചടിയും ഉണ്ടാകുന്നു. കാരണം അവിടെ നിന്ന് അയക്കുമ്പോൾ 100 രൂപ കൂടുതൽ കിട്ടുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ 50 രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനം 100 രൂപയായി മാറിയെന്നുള്ളതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വായിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഒരു സൈഡിൽ മാത്രമായിട്ട് നമുക്ക് ഈ വിഷയത്തെ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹരി നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസ വരുമാനം ഇല്ലാതെ ഉള്ള ഇവിടുത്തെ വരുമാനത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദോഷകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകിച്ച് വിലക്കയറ്റം വളരെ ഓരോ സാധനങ്ങളുടെയും വിലക്കയറ്റം, സാധനങ്ങളുടെ വിലക്കയറ്റമല്ല, അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു സാധനത്തിൻ്റെ വിലക്കയറ്റം ഇപ്പോൾ ഒരു ഉൽപ്പന്നത്തിൽ മാത്രമായിട്ട് നിൽക്കുന്നില്ല. പലപ്പോഴും അതൊരു കാസ്കേഡിങ് പല നിലയിലേക്ക് അത് വ്യാപിക്കുന്ന നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ഈ അതായത് ഒരു റെമിറ്റൻസ് ഇൻകം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ദുഷ്കരമാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് ഒരു ബ്രോഡറായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതുവരെ റെമിറ്റൻസ് ഇൻകം പോകാം, അപ്പോൾ ഏതുവരെ നമ്മുടെ കറൻസിയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, അപ്പോൾ ഇന്ത്യൻ കറൻസിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അതിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. കേരളത്തിന് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഏതുവരെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുൻഗണനകൾ അതെന്തെല്ലാമായിരിക്കും, അവരുടെ പ്രയോറിറ്റി എന്താണെന്നനുസരിച്ചിട്ടിരിക്കും നമുക്ക് ഇതിൻ്റെ ഒരു എന്താണ് വരും വരായികളെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ അവരുടെ പ്രയോറിറ്റി നിശ്ചയിക്കുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അവരുടെ നമ്മുടെ മൊത്തം കയറ്റുമതിയുടെ സംഭവമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് നടത്തുന്ന വാണിജ്യ വിനിമയങ്ങളുടെ സംഭവങ്ങളായിരിക്കും. ഇത്തരം പല കാര്യങ്ങളും എടുത്തിട്ടായിരിക്കും സെൻട്രൽ ഗവൺമെൻറ് അവരുടെ പ്രയോറിറ്റി നിശ്ചയിക്കുക. പക്ഷേ അതിൽ ഏറ്റവും ഈ പറയുന്ന സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലുള്ള വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും അവർക്ക് എത്രത്തോളം അവരുടെ പോളിസികളിൽ മുൻഗണനയിൽ വരുമെന്നുള്ളത് നമ്മുടെ പഴയ അനുഭവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ആശ്വാസകരമല്ല. കാരണം അതങ്ങനെയുള്ള കാര്യങ്ങളല്ല പലപ്പോഴും പോളിസിയിൽ മുൻഗണനയിൽ വരുന്നത്. പോളിസിയിൽ മുൻഗണനയിൽ വരുന്നത് പലപ്പോഴും പലതരത്തിലുള്ള സ്വകാര്യ താല്പര്യങ്ങളാണ്, അല്ലെങ്കിൽ ലോബിയിങ്ങിൻ്റെ താല്പര്യങ്ങളായിരിക്കും പലപ്പോഴും പോളിസികളിൽ മുൻഗണനയിൽ വരുന്നത്. ഇത് പ്രത്യേകിച്ച് ഇത്തരം ഈ വരുന്ന മാറ്റങ്ങളൊന്നും തന്നെ വളരെ പെട്ടെന്ന് ഒരു സാധാരണ മനുഷ്യന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത നിലയിലുള്ള സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ സർക്കാരുകൾക്ക് കൈ കഴുകാം, അവിടെ പെട്രോളിൻ്റെ വില കൂടി, അല്ലെങ്കിൽ അവിടെ മറ്റേ ഇത് ചെയ്തു, അങ്ങനെയെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ അതിൻ്റെ മറവിൽ അവർ പലപ്പോഴും പല നിക്ഷിപ്തമായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയങ്ങളായിരിക്കും നടപ്പിലാക്കുന്നത്. അത് പലപ്പോഴും വേണ്ട നിലയിൽ ശ്രദ്ധ കിട്ടാതെ പോകുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡുണ്ട്, എല്ലാവരും വിദേശത്തേക്ക് പോവാണ്. അതായത് ജസ്റ്റ് ടൂറിനോ ട്രാവലിനോ മാത്രമല്ല പോകുന്നത്, പലരും പഠിക്കാനും പലരും അവിടെ തന്നെ പോയി സെറ്റിലാവാൻ. ഇപ്പോൾ പഠിക്കാൻ പോകണവർ തന്നെ അവിടെ ജോലി ചെയ്ത് അവിടെ സെറ്റിലാവണം എന്നുള്ള ഐഡിയയിലാണ് പോകണം. അപ്പോൾ അതിനൊക്കെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ഫാക്ടറും കൂടിയാണ് ഈ രൂപയുടെ മൂല്യം എന്നുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ അവിടെ കുറച്ച് അതായത് അവിടുത്തെ ജോലി സാഹചര്യം ഭയങ്കര വ്യത്യസ്തമാണ്, അവിടുത്തെ ലേബർ ലോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ
ഇങ്ങനെ നമ്മുടെ നാട്ടിൽ രൂപയുടെ ശക്തി ഇങ്ങനെ കുറയുന്നത് ഇനിയും കൂടുതൽ ആൾക്കാരെ അവിടെ പോകാൻ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറായിട്ട് നമുക്ക് പറയാൻ പറ്റും. പോണവരാരും തിരിച്ച് വരുന്നതുമില്ല, പലരും അവിടെ തന്നെ സെറ്റിലായി ഇനി നാട്ടിലേക്കില്ല എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക്. ഇങ്ങനെ ഇവിടെ നിന്നൊരു കൂട്ടമായിട്ട് ആൾക്കാർ പോയി കുടിയേറുന്നു. ഇപ്പോൾ ഈ കുടിയേറ്റത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇല്ലീഗലായിട്ടുള്ള കുറേ കുടിയേറ്റം കാരണമുള്ള പ്രശ്നങ്ങളും അത് വേറെ. ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലൊക്കെ കുറേ പേര് ഡീപ്പോർട്ട് ചെയ്യാൻ പോകുന്നു, അത്തരത്തിലുള്ള ന്യൂസുകളും കേൾക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു ട്രെൻഡ് ഡെവലപ്പ് ആവാൻ കാരണമായിട്ടുള്ളൊരു കാര്യമാണ് ഈ എക്സ്ചേഞ്ച്. അപ്പോൾ അതെങ്ങനെയായിരിക്കും നമ്മളെ ഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്?
അല്ലെങ്കിൽ ഇതിൽ ഇപ്പം നമ്മുടെ ഒരു എക്കോണമിയിലും നമ്മുടെ ഒരു രാജ്യത്തിനോടുമുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണല്ലോ കുടിയേറ്റം. ഇപ്പം നമ്മൾ പറയുന്നു നമ്മുടെ തേർഡ് ലാർജസ്റ്റ് എക്കോണമി ആവാൻ പോകുന്നു, നമ്മൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമി ആവാൻ പോകുന്നു. പക്ഷേ നമ്മൾ ഏറ്റവും ഏത് ഡാറ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും അധികം ആളുകൾ ഒരു വർഷം പുറത്തു പോകാൻ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അത് സാധാരണ മനുഷ്യൻ മാത്രമല്ല, ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസ് ഏറ്റവും അധികം മൈഗ്രേറ്റ് ചെയ്യുന്ന രാജ്യം ഇന്ത്യയിൽ നിന്നാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അവർ പുറം രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ അതെന്താണ് കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ വലിയ ഇതുണ്ട്. കാരണം ഈ രാജ്യത്തിനകത്തോ ഈ രാജ്യത്തിൻ്റെ സ്ഥിതിഗതികളോടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ആത്മവിശ്വാസം ഇല്ലായ്മയാണ് അത് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള നല്ല റിപ്പോർട്ടുകൾ ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ രുചിർ ശർമ്മയെ പോലെയൊക്കെയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കക്ഷികൾ തന്നെ ഇതിനെക്കുറിച്ചിട്ട് എഴുതുന്ന സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് സാധാരണ മനുഷ്യർ. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൻ്റെ ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം എന്താണ് സജീവമായി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രേഷൻ സർവീസസുകൾ കൊടുക്കുന്ന കമ്പനികളാണ്.
അതെ അതെ അതെ.
അപ്പോൾ എവറി ഡേ നമ്മൾക്ക് നമ്മുടെ ഏത് സിറ്റികളിലും നോക്കിക്കഴിഞ്ഞിരുന്നാലും അവിടെയുള്ള എല്ലാം ഏറ്റവും കൂടുതൽ ബിൽ ബോർഡുകൾ അല്ലെങ്കിൽ പരസ്യങ്ങളുള്ളത് ഈ മൈഗ്രേഷൻ സർവീസസുകൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം മൈഗ്രേഷൻ അത്രയധികം ഇതായിട്ടുള്ള ഒരു സംഭവമായിട്ട് ഇപ്പം ഇന്ത്യ കേരളത്തിൽ നിന്നുള്ള മൈഗ്രേഷൻ അല്ല, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെയുള്ള മൈഗ്രേഷൻ സ്റ്റഡീസിൻ്റെ ഏറ്റവും നല്ലൊരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർ ഇരുദയരാജൻ നമ്മളോട് നടത്തിയ സംഭാഷണത്തിൽ പറഞ്ഞത് ഏതാണ്ട് മദ്യപാനത്തിനോടുള്ള അഡിക്ഷൻ പോലെയാണ്, അല്ലെങ്കിൽ ലഹരിയോടുള്ള അഡിക്ഷൻ പോലെയാണ് കേരളത്തിൽ മൈഗ്രേഷനോടുള്ള അങ്ങനെ ഒരു അഡിക്ഷൻ വന്നു എന്നാണ്. അപ്പോൾ അത് പ്രധാനമായിട്ടും വരുന്നത് ഒരു മിഡിൽ ക്ലാസ് ആൻഡ് എബവ് അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നുള്ളവരാണ് അത് പോകുന്നതിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ എക്സ്ചേഞ്ച് റേറ്റും അതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റാണ്. പൊതുവിൽ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എ ബെറ്റർ ഓപ്പർച്യൂണിറ്റി, കേരളത്തിനകത്ത് അല്ലെങ്കിൽ ഇന്ത്യക്കകത്തിനേക്കാൾ ഉള്ളതിനേക്കാൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് മറ്റ് രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് യൂറോപ്പ് അല്ലെങ്കിൽ America, Canada, Australia, even New Zealand അങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് പ്രധാനമായിട്ടും ആൾക്കാർ പോകുന്നത്. ഇവൻ ഇപ്പം ജപ്പാനിലേക്ക് വരെ പോകാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ആ ട്രെൻഡ് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഈ രൂപ കൂടുതൽ ദുർബലമാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രെൻഡ് കൂടുതൽ ശക്തമാവുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം ബെറ്റർ ഓപ്പർച്യൂണിറ്റി ബെറ്റർ റിട്ടേൺ എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ആളുകളല്ല, പ്രത്യേകിച്ച് യുവാക്കൾ, പ്രത്യേകിച്ച് ഒരു മൈഗ്രൻ്റ് ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു 25-30 ആ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് ഏറ്റവും അധികം പോകുന്നത്, അല്ലെങ്കിൽ 30-35 ആ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് മൈഗ്രേഷന് വേണ്ടി ഓപ്റ്റ് ചെയ്യുന്നത്. അതിൽ ഈ കറൻസിയുടെ ദൗർബല്യം മറ്റ് പല ദൗർബല്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രധാന സാധനമായിട്ട് നിൽക്കുന്നുണ്ട്.
എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഓർഗനൈസേഷൻ ആൾക്കാർക്ക് ലഭിക്കുന്ന ഒരു ഇൻസെൻറ്റീവ് ഉണ്ട്. അത് പക്ഷേ ഈ റെമിറ്റൻസ് ഇൻകം അല്ലെങ്കിൽ പ്രവാസികൾ അയക്കുന്ന പൈസ ലഭിക്കുന്ന നാടിനോ നാട്ടുകാർക്കോ ലഭിക്കുന്നില്ല, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നിന്നുള്ളൊരു വാദമുണ്ടല്ലോ. അതിനെങ്ങനെയാണ് സാറ്?
അല്ല, അത് കുറേ കാലമായിട്ട് പറയുന്ന ഒരു വാദമാണിത്. നമ്മുടെ എന്താണ് പ്രവാസി ഭാരതീയ ഇതിനകത്തൊക്കെ തന്നെ ഉന്നയിക്കുന്നൊരു ഇതാണ് ഈ റെമിറ്റൻസ് ഇൻകത്തിന് എന്ത് തരത്തിലുള്ള ഒരു ഇൻസെൻറ്റീവ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അത് കേരളം പോലുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം തന്നെ വളരെ സജീവമായിട്ട് പരിഗണിക്കേണ്ട ഒരു വിഷയമാണത്. കാരണം കേരളത്തിന് കിട്ടേണ്ട അഡ്വാൻറ്റേജസുകൾ എന്തെല്ലാമാണെന്നുള്ള നിലയിൽ ആർട്ടിക്കുലേറ്റ് ചെയ്യാവുന്ന നിലയിൽ പുതിയ രീതിയിലുള്ള ഡിമാൻഡുകൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണിത്. കാരണം നമ്മുടെ ഇത്രയും പോപ്പുലേഷൻ, ഇത് ഇത്രയും അയക്കുന്ന ഇത്, അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്കുകളും അതും വെച്ചും കൊണ്ട് അതും എക്സ്പോർട്ടേഴ്സിന് കിട്ടുന്ന സംഭവങ്ങളും അങ്ങനെയുള്ള ഒരു നിലയിലുള്ള എനിക്ക് തോന്നുന്നു നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ്റെയൊക്കെ മുമ്പിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഈ തരത്തിലുള്ള റെമിറ്റൻസിനുള്ള ഒരു ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സാധനം സാധാരണഗതിയിൽ നേരത്തെ കൊടുത്തിരുന്നത് ബാങ്കുകളിലെ മറ്റേ നോൺ റെസിഡൻറ്റ് എക്സ്റ്റേണൽ അക്കൗണ്ടിന് ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ NRI അക്കൗണ്ടിന് NRI NRE അക്കൗണ്ടുകൾക്കെല്ലാം മറ്റേതിനേക്കാൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയുള്ളൊരു സംഭവം നിലനിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. പല ബാങ്കുകളിലും അങ്ങനെയുള്ള സാധനം ഇല്ല. പക്ഷേ ഇതൊരു വളരെ സജീവമായിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിനും ഈ കാര്യം വളരെ ശക്തമായിട്ട് ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വരുമാനമായിട്ട് മാറിയിട്ടുള്ളത് ഈ പ്രവാസി ഇൻകമാണ്. അതിൽ അത് വരുന്ന നല്ലൊരു ശതമാനവും വരുന്നത് നമ്മുടെ ഓൾ ഇന്ത്യ ബാങ്കിങ് ചാനലുകൾ വഴിയാണ്. അപ്പോൾ അതിൽ സംസ്ഥാനത്തിന് പെർസെ യാതൊരു കൺട്രോളും ഇല്ല. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ആ ബാങ്കിങ് സംവിധാനത്തിൻ്റെ ഉള്ളിലൂടെയാണ് വരുന്നത്. അപ്പോൾ അതിലൊരു തീരുമാനമെടുക്കാനുള്ള ഒരു റൈറ്റ് കേരളത്തിനില്ല എന്നുള്ളതിൻ്റെ സാധനമുണ്ട്. പക്ഷേ അപ്പോൾ അതിൻ്റെ ഒരു അതിന് എന്താണ് പ്രൊപ്പോർഷണലായിട്ടുള്ള ഒരു ബെനഫിറ്റ് കേരളത്തിന് എങ്ങനെ കിട്ടണം എന്നുള്ളൊരു നിലയിലുള്ള ഒരു സാധനം കേരളം ഉന്നയിക്കേണ്ടതാണ്. അത് പൊളിറ്റിക്കലി ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പൊളിറ്റിക്കലി ഉന്നയിക്കാനായിട്ടുള്ള എക്കണോമിക്സിനെ നമ്മൾ ആദ്യമേ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണം. അത് എത്രയാണ്, അതിൻ്റെ ഉള്ള അഡ്വാൻറ്റേജ് എന്തെല്ലാമാണ്, പിന്നെ നമ്മുടെ നാഷണൽ എക്സ്ചക്കറിൽ അത് ഏതെല്ലാം നിലയിലാണ് സ്വാധീനം ചെലുത്തുന്നത്, ഇങ്ങനെയുള്ളൊരു എക്കണോമിക് ആർഗ്യുമെൻറ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ട് അതിനെ വെച്ചും കൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആർട്ടിക്കുലേഷൻ അത് നടത്തണം. അതാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തേണ്ടത്. അത് ഈ പ്രത്യേകിച്ച് ഇനിയുള്ള കാലത്ത് ഈ രൂപയെ ഒരു കാലത്തും ഈ ഇതുമായിട്ട് സ്ട്രെങ്തൻ ചെയ്യുമെന്നുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഗിവൺ പൊളിറ്റിക്കൽ സിറ്റുവേഷനും അല്ലെങ്കിൽ എക്കണോമിക് സിറ്റുവേഷനും ഗ്ലോബൽ ട്രേഡിൻ്റെ ഒരു സംഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പം രൂപ ഒരിക്കലും ഈ താഴോട്ട് പോകുന്നതല്ലാണ്ട് ഒരുപക്ഷെ അങ്ങോട്ട് മുകളിലേക്ക് കയറാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റെമിറ്റൻസ് ഇൻകവും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വരുന്ന കാലങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ആ നിലയിൽ കൂടെ നോക്കുമ്പോൾ ഈ ഒരു ഡിമാൻഡ് വളരെ ശക്തമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നു.